ഫൽ ഐനാനി തസ്നിയാൻ, കണ്ണുകൾ വ്യഭിചാരം ചെയ്യുന്നുണ്ട്. വസിനാഹുമാ അന്നദുറു, ആ കണ്ണുകളുടെ വ്യഭിചാരം നോട്ടമാണ്, അതായത് നിഷിദ്ധമായ കാര്യങ്ങളെ നോക്കുന്നതാണ്. ഫസിനൽ ഐനി നദറു ഇലൽ മർഅത്തിൽ അജ്നബിയ്യത്തി ബിശഹവ, കണ്ണിന്റെ വ്യഭിചാരം എന്ന് പറയുന്നത് അന്യ സ്ത്രീകളെ ആസക്തിയോടുകൂടി നോക്കുന്നതാണ്. വൽ ഉദുനു തസ്നി, ചെവി വ്യഭിചരിക്കുന്നുണ്ട്. വസിനാഹ അസ്സംഉ, ആ ചെവിയുടെ വ്യഭിചാരം കേൾവിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമായ നിഷിദ്ധമാക്കിയ സംസാരങ്ങൾ കേൾക്കുന്നവർ, നിഷിദ്ധമാക്കിയ ശബ്ദങ്ങൾ കേൾക്കുന്നവർ, അങ്ങനെയുള്ള സംസാരങ്ങൾ, അങ്ങനെയുള്ള ശബ്ദങ്ങൾ, വീണകൾ, മ്യൂസിക്കുകൾ, അതെല്ലാം കേൾക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയ കാര്യങ്ങളാണ് കേൾക്കുന്നത്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ചെവി വ്യഭിചരിക്കുകയാണ്. വല്ലിസാനു യസ്നി, നമ്മുടെ നാവ് വ്യഭിചരിക്കുകയാണ്. വസിനാഹുൽ മന്തിഖു, ആ നാവിന്റെ വ്യഭിചാരം സംസാരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മുടെ നാവ് വ്യഭിചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വസിനൽ ലിസാൻ, നാവിന്റെ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ അത്തഹദ്ദുസു ഇലൈഹാ ബിശഹവത്തിൻ, വൈകാരികമായ തലത്തിലൂടെ ആസക്തിയോടുകൂടെ വൈകാരികമായി അന്യ സ്ത്രീകളുമായി സംസാരിക്കുന്നത് അത് നാവിന്റെ വ്യഭിചാരമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വൽ യദു തസ്നി, കൈ വ്യഭിചരിക്കുന്നുണ്ട്. വസിനാഹൽ ബത്ശു, അതിന്റെ വ്യഭിചാരം സ്പർശനമാണ്, നിഷിദ്ധമായ കാര്യങ്ങളെ സ്പർശിക്കലാണ്. ഓരോ വിശ്വാസിയും എപ്പോഴും അദ്ദേഹത്തിന്റെ സമയങ്ങളെ മൊബൈൽ സ്ക്രീനിലൂടെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നല്ലതിലേക്കാണ് നിങ്ങൾ സ്ക്രോൾ ചെയ്യുന്നതെങ്കിൽ അതിന് കൂലിയുണ്ട്. അതല്ല, നിങ്ങൾ മോശമായ കാര്യങ്ങൾ നോക്കിയാണ് നിങ്ങളുടെ കൈകൾ അതിൽ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കൈ വ്യഭിചരിക്കുകയാണ്. വരിജിലു തസ്നീ, കാല് വ്യഭിചാരം ചെയ്യുന്നുണ്ട്. വസിനാഹൽ മശ്യൂ, ആ കാലിന്റെ വ്യഭിചാരം നടത്തമാണ്. നിഷിദ്ധമായ സ്ഥലങ്ങളിലേക്ക് നടന്നു പോകുന്നത് കാലിന്റെ വ്യഭിചാരമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ ഹദീസിനെ വിശദീകരിക്കുന്ന മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തുന്നു, വയുഖാസു അലാ ദാലിക ബഖിയ്യത്തുൽ ജവാരിഹി, ഇതിനോട് താരതമ്യം ചെയ്ത് എല്ലാ അവയവങ്ങളുടെയും വ്യഭിചാരം.
നമുക്ക് മനസ്സിലാക്കാം. എല്ലാ അവയവത്തിലും വ്യഭിചാരമുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രധാനപ്പെട്ട അവയവങ്ങൾ എടുത്തു പറഞ്ഞു, അതിന്റെ കാരണങ്ങൾ പറഞ്ഞു. മനുഷ്യന്റെ ഏതൊരു അവയവത്തിലും വ്യഭിചാരമുണ്ട്. ആ വ്യഭിചാരങ്ങൾ ഇങ്ങനെ കണ്ണിലൂടെ, കാതിലൂടെ, കൈകളിലൂടെ, ശരീരത്തിലെ ഓരോ അവയവങ്ങളിലൂടെയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വൽ ഖൽബു യതമന്നാ, മനസ്സ് ആഗ്രഹിക്കുകയാണ്. കാണുന്ന കാഴ്ചകൾ, കേൾക്കുന്ന കേൾവികൾ, പറയുന്ന പറയലുകൾ, ഇതെല്ലാം മനസ്സ് ഹൃദയത്തിൽ ആഗ്രഹം ജനിപ്പിക്കുകയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഹൃദയം അതൊരു കണ്ണാടി പോലെയാണ്. നിങ്ങളുടെ കാഴ്ചകൾ ഹൃദയത്തിലാണ് പതിയുന്നത്, നിങ്ങളുടെ കേൾവികൾ ഹൃദയത്തിലാണ് തറയ്ക്കുന്നത്. അതൊരു കണ്ണാടി പോലെയാണ്. ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, ആ ഹൃദയം നന്നായാൽ ശരീരം മുഴുവനും നന്നായി. വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു, ആ ഹൃദയം മോശമായാൽ ശരീരം മുഴുവനും മോശമായി. നിങ്ങൾ കണ്ട കാഴ്ചകൾ, നിങ്ങൾ കേട്ട കേൾവികൾ, ഇതെല്ലാം വ്യഭിചാരമാണ്. അങ്ങനെ മനസ്സ് അതിലേക്ക് ആഗ്രഹിക്കുകയാണ്. വയഷ്തഹീ, മനസ്സ് അതിലേക്ക് കൊതിക്കുകയാണ്, വ്യഭിചരിക്കണമെന്ന് തോന്നുകയാണ്. വൽ ഫർജു യുസദ്ദിഖു ദാലിക, അതേ ഈ കണ്ട കാഴ്ചകൾ, ഈ കേട്ട കേൾവികൾ, ഇത് മുഴുവനും മനസ്സിൽ കൊതിയുണ്ടാക്കുകയാണ്. അങ്ങനെ അവന്റെ രഹസ്യഭാഗം ഒന്നെങ്കിൽ അതിനെ വാസ്തവമാക്കുകയാണ്, അതിനെ യാഥാർത്ഥ്യമാക്കുകയാണ്. അവൻ വ്യഭിചാരമെന്ന് പറയുന്ന നീചമായ പ്രവർത്തനത്തിലേക്ക് ചെന്നുപെടുകയാണ്. അങ്ങനെ ചെന്നുപെടുകയാണെങ്കിൽ വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, അവിവാഹിതനാണോ നൂറ് അടിയടിച്ചുകൊണ്ടവനെ നാട് കടത്തണം. ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ പൊന്നുമകനെ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ അടിച്ച രംഗം തങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതല്ലേ, അള്ളാഹുവിന്റെ ദീനിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അതാ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിരുന്നില്ല. നൂറാമത്തെ അടിയിൽ അവിടുത്തെയുടെ മകൻ ഫാറഖ ദുനിയാ, ദുനിയാവിൽ നിന്നും വിട്ടുപോയി. പക്ഷേ അവിടുത്തെയുടെ മനസ്സിനൊരു കുലുക്കവുമില്ല. ആഖിറത്തിൽ ലഭിക്കാനിരിക്കുന്ന ശിക്ഷ അത് ദുനിയാവിൽ നിന്ന് തന്നെ അള്ളാഹു അതിനുള്ള ശിക്ഷ കൊടുത്ത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് അവിടുന്ന് ആശ്വസിക്കുകയാണ്. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയൊക്കെ മനസ്സിൽ ആഗ്രഹം തോന്നുമ്പോൾ രഹസ്യഭാഗം അതിനെ യാഥാർത്ഥ്യമാക്കും. ഔ യുകദ്ദിബുഹു.
അല്ലെങ്കിൽ അതിനെ നിഷേധിക്കുന്നതാണ്. ഒന്നെങ്കിൽ നമ്മൾ കണ്ട കാഴ്ചകൾ അതിനെ രഹസ്യഭാഗം അവസാനത്തെ പടിയെന്നോണം അതിനെ യാഥാർത്ഥ്യമാക്കും. ഇല്ല എങ്കിൽ ഈമാനിന്റെ കണികയുണ്ടെങ്കിൽ അതിനെ നിഷേധിക്കും. ഇല്ല, അതെന്റെ ജീവിതത്തിൽ അറിയാതെ വന്നുപോയ തെറ്റുകുറ്റങ്ങളാണ്. അള്ളാഹുവിനോട് തൗബ ചെയ്ത് അതിൽ നിന്നും ദിക്റുകൾ ചൊല്ലി ഖുർആനുകൾ പാരായണം ചെയ്ത് നിസ്കരിച്ച് മനസ്സിനെ അത്തരം മോശമായ ചിന്തകളെ തൊട്ട് മാറ്റി നിർത്തി അതിനെ നിഷേധിക്കും. അതാണ് നമ്മൾ നേരത്തെ വായിച്ചത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്ന യുവാവ് അത് കാഴ്ചയിലൂടെ രസം കയറി വന്നതാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ വന്നപ്പോൾ വൽ ഫർജു യുകദ്ദിബുഹു, രഹസ്യഭാഗം വ്യഭിചാരത്തെ നിഷിദ്ധമാക്കുകയാണ്, നിഷേധിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഹദീസിന്റെ പ്രധാനപ്പെട്ട ആശയം മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തി വെക്കുകയാണ്. യഥാർത്ഥ വ്യഭിചാരത്തിലേക്ക് നയിക്കുന്ന എല്ലാ മുന്നൊരുക്കങ്ങളും പാപങ്ങളാണ്. അതെല്ലാം ചെറിയ വ്യഭിചാരങ്ങളാണ്. യഥാർത്ഥ വ്യഭിചാരത്തിലേക്ക് നയിക്കുന്ന എന്തെല്ലാമുണ്ടോ, അതൊരു സംസാരമാകട്ടെ, നോട്ടമാകട്ടെ, ചിന്തയാകട്ടെ, അതെല്ലാം പാപങ്ങളാണ്. മനുഷ്യന്മാരുടെ മനസ്സുകളിൽ ആദ്യം പാപങ്ങൾ തുടങ്ങുന്നത് നോട്ടത്തിലൂടെയാണ്, കേൾവിയിലൂടെയാണ്. അങ്ങനെ ഈ മോഹങ്ങൾ മുഴുവനും സ്പർശനവും സംസാരവും നിഷിദ്ധമായ സ്ഥലത്തേക്കുള്ള യാത്രയിലൂടെ ഇതിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവസാനം ഇത് മുഴുവനും രഹസ്യഭാഗത്തിലൂടെ യാഥാർത്ഥ്യമാക്കപ്പെടുമ്പോൾ അത് പൂർണ്ണമായി വ്യഭിചാരമായി മാറുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.